നമ്മളിപ്പോൾ ആക്ച്വലി പിന്നെ ഐപ്സി നമ്മൾ കറങ്ങി ഈ ഏരിയ മൊത്തം നമ്മൾ റൗണ്ട് ചെയ്ത് നമ്മൾ ഗ്രനവ് വഴി ഗാർമിഷ് വഴി ഇവിടുത്തെ ബാനോഫില്ലേ, ഗാർമിഷ് ബാനോഫിൽ നമ്മൾ അവിടെ പോയിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ തിരിച്ച് വന്നിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ സ്ഥലമാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് ഇത്, ദൈൻ ഓട്ട് എന്ന് പറഞ്ഞ സ്ഥലം, ദൈൻ സ്റ്റാൻഡ് ഔട്ട്. ഇതാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് ഒരു 2 കിലോമീറ്റേഴ്സ് ഇല്ല, 1.5 കിലോമീറ്റേഴ്സ് ഉള്ള വേറൊരു ട്രക്കിങ് കഴിഞ്ഞിട്ടാണ് ഈ പാട്നാക്ലാമിലേക്ക് പോകുന്നത്. സോ ഈ ഒരു റീജിയനിലാണ് നമ്മളിനി കറങ്ങാൻ പോകുന്നത് കേട്ടോ. സോ ഇനി പാട്നാക്ലാമിലെ വിശേഷങ്ങൾ പറയുന്ന ഒരു യാത്രയാണ്. സൈക്ലോപാത്തിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി കാലാവസ്ഥയാണ്, നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നല്ല രസമുണ്ട് വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ വിഷ്വൽസ് കാണാനും വേണ്ടിയിട്ട്. പിന്നെ ഇനി അപ്പോൾ പാട്നാക്ലാമിലേക്കുള്ള വഴിയിൽ കാണാം. അങ്ങനെ നടന്ന് നടന്ന് പാട്നാക്ലാമിലേക്കുള്ള വഴിയിലാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ട്. ഈ ബാക്കിലേക്ക് കൂടി ഒഴുകി വരുന്ന നദിയാണ് എക്സാക്ട്ലി നമ്മുടെ പാട്നാക് നദി. അപ്പോൾ ഈ നദിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചെറിയൊരു, ചെറുതെന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയൊരു സ്പോട്ടിലേക്കാണ് കേട്ടോ നമ്മളിന്ന് പോകുന്നത്. ഇവിടെ രണ്ട് സൈഡിലും ഷോപ്പുകളും പരിപാടികളൊക്കെ ഉണ്ട്. ഷോപ്പുകളിലൊക്കെ സുഗ്നീറാണ്. പിന്നെ നല്ലൊരു ഫീച്ചേഴ്സ് കേട്ടോ ഇവിടെ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ട് വരുമ്പം നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടർ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ബസ് ഇറങ്ങി ഒരു ഏകദേശം ഒരു 1 കിലോമീറ്റർ കഴിയണം നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ വഴി ഇങ്ങനെ വരുന്ന വഴിക്കാണ്. സോ ടിക്കറ്റ് എക്സാക്ട്ലി വരുന്നത് 10 യൂറോ ആണ് ഒരാൾക്ക്, ഒരു അഡൽട്ടിന് 10 യൂറോ ആണ് കേട്ടോ ടിക്കറ്റ്. സോ പട്നാക്ലാമിലേക്കുള്ള ടിക്കറ്റ് ഇത് കാണാൻ ഇങ്ങനെയായിരിക്കും. സോ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഇപ്പോൾ വേറൊരു വഴിയിലേക്ക് കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ പാട്നാം നദി ഇങ്ങനെ അതിമനോഹരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസം നടക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10 കിലോമീറ്ററിന് മുകളിൽ നടന്നു. ഒരുപാട് നാളിന് ശേഷമാണ് ഇത്രയും കിലോമീറ്റർ ഒരു ദിവസം നടക്കണത്. So it's really really great experience for me. നമ്മൾ പാട്നാക്ലാമിന്റെ എൻട്രിയിലെത്തി. ഇവിടെ എത്തിയിട്ട് ഇനി ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് നമുക്ക് അകത്തിലേക്ക് കയറണം കേട്ടോ. സോ നമുക്ക് ടിക്കറ്റ് ഒന്ന് സ്കാൻ ചെയ്ത് വിടാം. നമ്മളങ്ങനെ പാട്നാക്ലാമിലേക്ക് കടന്നു കേട്ടോ. ഗുഹയുടെ ഉള്ളിലേക്ക് കൂടി കടന്നു. ഓ, ജർമ്മനിയിൽ പ്രത്യേകിച്ച് ബവേറിയൻ സൈഡിൽ വരുന്നവർ എന്തായാലും ഒരു തവണയെങ്കിലും ലൈഫിൽ വിസിറ്റ് ചെയ്യേണ്ട ഒരു സംഭവമാണ് partnachklamm. ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും മറക്കാത്ത, ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും മറക്കാത്ത അത്രയും അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കൂടി നമ്മൾ പിന്നെ പാട്നാക്ലാമ്പിന്റെ ഇതിന്റെ ഉള്ളിലേക്ക് കൂടി ഏകദേശം ഒരു 750 മീറ്റേഴ്സാണ് നമ്മൾ നടന്നിട്ട് പോകുന്നത്. So it's a great experience. ഈ പാട്നാക്ലാമ്പിലേക്ക് കൂടി ഒഴുകി വരുന്ന ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ ആൽപ്സ് പർവ്വത നിരകളിൽ നിന്ന് അതിലേക്കൂടി ഒഴുകി വരുന്ന നദികളാണ്. ആ നദികളെ കണക്ട് ചെയ്തിട്ട് പോകുന്ന രണ്ട് പാറ കഷ്ണങ്ങൾക്കിടയിലൂടെ ഒഴുകണ ഒരു ചെറിയൊരു നദിയാണ് കേട്ടോ നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന. അതിലേക്കൂടിയാണ് നമ്മളിപ്പോൾ നടന്നിട്ട് പോകുന്നത്. ഉയരം കൂടി ഉയരം കൂടി മേലോട്ടേക്ക് പോകുന്തോറും വെള്ളത്തിന്റെ ആ ഒരു രൗദ്രഭാവം അത് കണ്ടറിയേണ്ട ഒരു സംഭവം തന്നെ കേട്ടോ. നല്ല ഐസിയിൽ കണ്ടതുപോലെ നല്ല തെളിനീര് പോലത്തെ വെള്ളം. സൂപ്പർ! എന്റെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു പാട്നാക്ലാമ്പിലെ എനിക്കുണ്ടായിരുന്ന അനുഭവങ്ങളും അവിടുത്തെ വിഷ്വൽ ബ്യൂട്ടിയും. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക, അത് എക്സ്പീരിയൻസ് ചെയ്യുക. അവിടെയുള്ള മൊമെൻറ്റ്, ആ ഒരു പ്രകൃതിയുടെ ഇടയിലൂടെ ആ ശബ്ദവും കേട്ട്, വെള്ളത്തിന്റെ ശബ്ദവും പ്രകൃതിയുടെ ശബ്ദവും കേട്ട് ആ രീതിയിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരടിപൊളി വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് പാട്നാക്ലാമ്പിന്റെ ഈ മ്യൂണിക്കിന്റെ ചെറിയ ഭാഗങ്ങൾ കവർ ചെയ്തിട്ടുള്ള ഈ ഒരു എക്സ്പെഡീഷൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി ഞാൻ നേരെ നമ്മുടെ സ്വന്തം ക്ലൗസ്താലിലേക്ക് തിരിച്ചു പോകും. പക്ഷേങ്കിൽ എനിക്ക് ഇന്ന് എന്തായാലും തിരിച്ചു പോകാൻ പറ്റത്തില്ല. ഞാൻ മ്യൂണിക്കിൽ പോയി, മ്യൂണിക്കിൽ നിന്ന് എൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ സ്ഥലത്തേക്ക് പോയി അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ഞാൻ എന്നിട്ട് ക്ലൗസ്താലിലേക്ക് തിരിച്ചു പോകും. സോ ഇത്ര മാത്രമാണ് ഈ വ്ളോഗിൽ പറയാനുള്ളത്. എനിക്കെന്തായാലും എൻ്റെ 2 ദിവസത്തെ യാത്ര വളരെ മനോഹരമായിട്ട് ഫീൽ ചെയ്തു. നിങ്ങൾക്കും ഈ യാത്ര ഫീൽ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണു. യാത്രയുടെ വിഷ്വൽസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. സോ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റുകൾ രേഖപ്പെടുത്താനുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് സൈക്ലോപാത്തിന്റെ മറ്റൊരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബായ്.